Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ തത്സമയ ദൃശ്യത്തിലേക്ക് വീണ്ടും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഏഹ്, കലാമാമാങ്കമാണ്, കലാപ്രതിഭകളുടെ ഒത്തുചേരലാണ് കലോത്സവങ്ങൾ എന്ന് പറയുന്നത്. ഇന്ന് അവസാന ദിനമാണ്. കലോത്സവ നഗരിയിലെ വിശേഷങ്ങളും തത്സമയ വിശേഷങ്ങളൊക്കെ കണ്ണൂർ വിഷൻ ചാനലിലൂടെ പ്രേക്ഷകരെല്ലാവരും ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. ആ, കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം sponsored by Lazaro Academy Payyanur and Mattannur, co sponsor German Speciality Diagnostics and K M G Developers. അപ്പോൾ ഇന്ന് ഞങ്ങളോടൊപ്പം ആ, അതിഥിയായി എത്തിയിരിക്കുന്നത് ആ, മാത്തിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗം കഥകളി സംഗീതത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ്, ശാസ്ത്രീയ സംഗീതം ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ദേവരാഗ് രാജേഷ്. യെസ് ദേവൂട്ട, സുഖമായിരിക്കുന്നുണ്ടല്ലോ?
സുഖമാണ്.
ആ, മാത്തിൽ ആണ് പഠിക്കുന്നത് അല്ലേ? ഓക്കെ, എവിടെ താമസം?
അതെ അതെ.
എവിടെയാണ്?
താമസം ചൂരൽ.
ചൂരലാണ് താമസം. ഓക്കെ, നല്ല ഈ മാത്തിൽ ഇങ്ങനെ അങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞാലേ ഭയങ്കര രസമുള്ള സ്ഥലങ്ങൾ അങ്ങോട്ടൊക്കെ.
അതെ അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് ഈ മാത്തിലായിക്കോട്ടെ. അതുപോലെ തന്നെ അതിങ്ങനെ വിട്ട് ഒരു പാലം കഴിഞ്ഞ് കുറുവേലി, കുറുവേലി പിന്നെ അങ്ങനെ പോയാൽ ചൂരൽ, ചൂരൽ കഴിഞ്ഞ് അങ്ങനെ പോകുമ്പോൾ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഇല്ലേ അവിടെ?
കുറുവേലി. ആ ഉണ്ട്.
വെള്ളച്ചാട്ടം ഇപ്പോഴൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ അവിടെയൊക്കെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട്. അങ്ങനെ ഏഹ്, കാരണം ഏഹ്, ഞാൻ ഒരുപാട് പണ്ട് പ്രോഗ്രാമൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നൊരു സ്ഥലമാണ് ഇത് അവിടെയൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ആ, ദേവരാഗ് രാജേഷ്, എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കോമ്പറ്റീഷൻ തന്നെ ആയിരുന്നു.
ആ ഓക്കെ. കഥകളി സംഗീതം ഇപ്പോൾ എവിടുന്നാണ് പഠിക്കുന്നത്? എവിടുന്നാണ്?
ഞാൻ കലാനിലയം ഹരിമാഷടുത്തു നിന്നാണ് പഠിക്കുന്നത്.
ശരി ശരി ശരി. എത്ര വർഷമായി കഥകളി സംഗീതം പഠിക്കാൻ തുടങ്ങിയിട്ട്?
കഥകളി സംഗീതം ഈ മത്സരത്തിന് വേണ്ടി പഠിച്ചതാണ്.
ഓ, അതിനു വേണ്ടി മാത്രം പഠിച്ചതാണ്.
ആ
ശരി, അപ്പോൾ അത് ആരുടെ ഒരു ഇതാണ്? അതായത് മാഷുടെ മാഷാണോ പറഞ്ഞത് നീ ഇതിൽ കൂടി ഒന്ന് പങ്കെടുക്കണം, അല്ലെങ്കിൽ വീട്ടുകാരുടെ ഒരു ആഗ്രഹമാണോ?
എന്നെ ആദ്യം പഠിപ്പിച്ച ജയമാഷ് മാഷ് സൂചിപ്പിച്ചു കഥകളി പഠിപ്പിക്കുന്നൊരു മാഷുണ്ട്.
ആ ഹാ, ഇഷ്ടമായി.
പിന്നെ എനക്കൊരു ഇഷ്ടമായി, അതുകൊണ്ട് പഠിച്ചു.
ഓക്കെ, പിന്നെയുള്ളത് ശാസ്ത്രീയ സംഗീതമാണ്.
ആ അത് രാജേഷ് തൃക്കരിപ്പൂർ സാറിൻ്റെ കീഴിൽ.
ഏ, അതും ആരുടെ കീഴിലാണ് പഠിക്കുന്നത്? ആ, രാജേഷ് മാഷ് എടുക്കുന്നത്. ഓക്കെ, ശരി. ഏ, കഥകളി സംഗീതത്തിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് ഇൻസ്ട്രുമെൻ്റ് ഏതാ ഉപയോഗിക്കാൻ പറ്റുക?
ചേങ്ങിൽ ഉപയോഗിക്കും.
ചെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ ഈ കോസ്റ്റ്യൂമിലും ഒരുപാട് മാറ്റമുണ്ട്.
ആ കോസ്റ്റ്യൂമിൽ മുണ്ടും വേഷ്ടിയാണ്.
ആ ആ ആ ഓക്കെ. ജഡ്ജസ്റ്റിൻ്റെ ഒരു ആ, നോട്ടം അതെങ്ങനെയാണ്? അതിലിപ്പം നമ്മൾ വാക്കുകളുടെയാണോ അല്ലെ താളമാണോ അല്ലെങ്കിൽ വരികളാണോ?
ആ താളമുണ്ട്, പിന്നെ വാക്കുകൾ, അക്ഷരസ്ഫുടത, സാഹിത്യശുദ്ധി, അതെല്ലാം അവർ ശ്രദ്ധിക്കും.
ആ ശരി. കഥകളി കണ്ടിട്ടുണ്ടോ?
കൺ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
പണ്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ. ഈ നമ്മുടെ ഈ മാത്തിൽ ഭാഗത്തൊന്നും അങ്ങനെ കഥകളി അവതരിപ്പിച്ചൊരു അ- അങ്ങ- അങ്ങനെയാണോ കണ്ടത് എവിടെയെങ്കിലും?
കഥകളി സംഗീതം നമ്മൾ സ്കൂളിൽ നിന്നൊരു ഹയർ സെക്കൻഡറി ഏട്ടാൻ അവതരിപ്പിച്ചത് കണ്ടു.
ശരി ശരി ശരി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു രണ്ട് ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാവോ? ചെയ്തോളൂ.
ആ ചെയ്യാം.
ഓക്കെ.
പ്രീതി പ്രദേശസ്മിൻ ഋതുപർണരാജേ ഏ ഏ സ്പീത പ്രകാശേ ഏ നിഷദൗഷധി ഔഷധീശേ.
അടിപൊളി. ശരി, ഞാനിങ്ങനെ മുഴുകിയിരിക്കുക കേട്ടോ, അപ്പോഴാണ് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞേ. ശരി ശരി ശരി, ഓക്കെ. കഥകളി സംഗീതം എങ്ങനെ ഓഡിയൻസ് എത്രത്തോളം ഉണ്ടായിരുന്നു? നീ സദസ്സ് കാണാനൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു?
ആൾക്കാർ കുറവായിരുന്നു, പക്ഷെ ആ സ്റ്റേജിൽ അത്രയും സ്ഥലം ഉണ്ടായിട്ടു.
കുറവാണ്. ഓക്കെ, സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ, ആൾക്കാർ കാണാൻ വളരെ കുറച്ച് കുറവായിരുന്നു. എപ്പോഴും നമ്മൾ ഈ സദസ്സിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യാനും ഭയങ്കര രസമല്ലേ?
ആ അതെ,
ഓക്കെ, ശാസ്ത്രീയ സംഗീതം ഇപ്പോൾ എത്ര വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട് മോൻ?
ശാസ്ത്രീയ സംഗീതം പതിനൊന്ന് കൊല്ലമായി പഠിക്കുന്നു.
മാഷെടുക്കുന്ന തന്നെയാണോ തൃക്കരിപ്പ്?
അല്ല, ആദ്യം എൻ്റെ ആദ്യം പഠിപ്പിച്ച ജയമാഷ് എടുക്കുന്ന പഠിച്ചതിന് പിന്നെ എട്ടാം ക്ലാസ് തൊട്ട് രാജേഷ് തൃക്കരിപ്പൂർ സാറാണ്.
ആ ഓക്കെ. ഈ കലാപാരമ്പര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ വീട്ടിൽ? ഇങ്ങനെ ആരെങ്കിലും ഈ സംഗീതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോ അല്ലെങ്കിൽ പാട്ട് പാടുന്നവരോ അങ്ങനെ എന്തെങ്കിലും?
വീട്ടിൽ ഇല്ല, അങ്ങനെയില്ല.
അങ്ങനെയൊന്നുമില്ല. പഠിച്ച് കഴിഞ്ഞ് നമുക്ക് ഒരു അധ്യാപകൻ്റെ അടുക്ക പോയി പഠിക്കുക എന്നുള്ളത് ആ ഒരു നിശ്ചിത സമയത്തേക്കുള്ളൊരിതാണ്. പിന്നെ ബാക്കിയെല്ലാം അത് മനോഹരമാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വന്തം കഴിവാണ്.
അതെ,
പഠിച്ചു കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം പൊതുവേ നമ്മൾ പറയാറില്ല ഈ സാധകം ചെയ്യുക എന്നൊക്കെ പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
ആ സാ ആ ഉണ്ട് ഉണ്ട്,
ഉണ്ട്. അത് എങ്ങനെ രാവിലെ വൈകുന്നേരം എപ്പോഴും ചെയ്യും?
രാവിലെയും വൈകുന്നേരവും.
ഓക്കെ. വിദ്യാലയത്തിനൊക്കെ നല്ല സപ്പോർട്ടാണ്.
അതെ അതെ
ഓക്കെ, മാത്തിൽ എപ്പോഴും ഫുൾ എന്താ പറയുക, എന്താ വിജയ ശതമാനം ഫുള്ളാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്കൂളല്ലേ ഇത്, ഭയങ്കര മനോഹരമായിട്ടുള്ള അപ്പോൾ ഒരു തണലെന്ന് പറഞ്ഞൊരു വിദ്യാലയമാണ് മാത്തിൽ, അങ്ങനെ വിശേഷിപ്പിക്കുക.
അതെ അതെ. ആ
ഓക്കെ, നല്ല സ്ഥലമാണ്. അതിൻ്റെ ആ ഒരു സൗന്ദര്യം മോൻ്റെ ഈ പാട്ടിലെ വരികൾക്കും ഉണ്ട്. അപ്പോൾ നന്നായിട്ട് പഠിക്കുകയും ചെയ്യാം. എത്രയിലെത്തിപ്പോൾ?
ഞാൻ ടെൻത്തിൽ.
ടെൻത്തിൽ എത്തി. ശരി ശരി. അപ്പോൾ പഠി വീട്ടിൽ നിന്ന് എന്ത് പറയുന്നു? നന്നായിട്ട് പഠിക്കും വേണമെന്ന് പറഞ്ഞില്ലേ?
പഠിക്കണം, അതിൻ്റെ കൂടെ പാട്ടും കൊണ്ടുപോകണമെന്ന് പറയും.
കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. ഈ കഥകളി സംഗീതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഇത് പറ്റും എന്നുള്ള സംഭവം മനസ്സിലായി മനസ്സിലായി അല്ലേ?
ആ മനസ്സിലായി.
ശരി, thank you so much Devarag Rajesh, Mathil government higher secondary school high school വിഭാഗത്തിലെ കഥകളി സംഗീതം, അതോടൊപ്പം തന്നെ ശാസ്ത്രീയ സംഗീതം ഫസ്റ്റ് എ ഗ്രേഡാണ്. ഈ ശാസ്ത്രീയ സംഗീതം എപ്പോഴായിരുന്നു മത്സരം നടന്നത്? എപ്പോഴായിരുന്നു?
ഇന്നലെ മത്സരം നടന്നു, ഇന്ന് രാവിലെ ഒമ്പതരക്ക്.
ഓക്കെ, കഥകളി സംഗീതം നടന്നത് ശരി. അപ്പോൾ സന്തോഷം കേട്ടോ, thank you so much. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഒരു സ്നേഹ ഉപഹാരം കൂടിയുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ദേവരാഗ് രാജേഷിന് ഞങ്ങളൊരു സ്നേഹ ഉപഹാരം, ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി നൽകുന്ന ഒരു സ്നേഹോപഹാരം. Okay, thank you so much.
Thank you sir.